സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഞാൻ ഈ പറയുന്ന അഞ്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് അതിവേഗം പുറത്തു കടക്കുന്നതിനായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ വെറും അഞ്ചേ അഞ്ച് ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രശ്ന പരിഹാരത്തെയാണ്. കൊടിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ കടവും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? അങ്ങനെയെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാൻ ഈ ഒരു പരിഹാര കർമ്മം നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം വളരെ വേഗത്തിൽ കൈവരിക്കുന്നതിന് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ സാധിക്കും. ലക്ഷ്മി കടാക്ഷം ഇല്ലാത്തപ്പോഴാണ് മുന്നേ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക തടസ്സവും കടവും ബാധ്യതയുമെല്ലാം നമുക്ക് വന്നു ഭവിക്കുന്നത്. മൂന്നാമതായിട്ട് തൊഴിൽ ശരിയാകാത്തവർക്ക്, അല്ലെങ്കിൽ തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നവർക്ക്, ശമ്പളം ലഭിക്കാതുള്ളവർക്ക്, കൃത്യമായ ഒരു വരുമാന മാർഗം ഇല്ലാത്തവർക്ക് അവ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കാവുന്നതാണ്. നാലാമതായിട്ട് വളരെയധികം ദുഃഖങ്ങളും കഷ്ടങ്ങളും നിങ്ങളുടെ മനസ്സിനെ ഗ്രഹിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അഞ്ചാമതായിട്ട് എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകണം, ഭാഗ്യം നിങ്ങൾക്കൊപ്പമുണ്ടാകണം, അങ്ങനെ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിലും ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോ കേവലം അഞ്ച് ഗ്രാമ്പു വളരെ ചിലവ് കുറവാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെ അനുകൂലമാക്കാം, എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസങ്ങളും ആചാരങ്ങളും പാലിക്കുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനും ജീവിതത്തിൽ സമസ്ത മേഖലയിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനും ലഘൂകരിക്കുവാനും സാധിക്കുമെന്നുള്ളതാണ്. പുരാണങ്ങൾ പ്രകാരം മഹാലക്ഷ്മി എന്നത് സമ്പത്തും ഐശ്വര്യവും ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്ന ദേവതയാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹ ആശസ്സുകൾ ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ കേവലം ധനം മാത്രമല്ല, പണം മാത്രമല്ല, പ്രശസ്തി, സൽകീർത്തി, സൽഗതി, ഐശ്വര്യം, സമൃദ്ധി, ഈശ്വരാധീനം, ആശീർവാദം തുടങ്ങി സമസ്ത സൗഭാഗ്യങ്ങളും ഒരു വ്യക്തിക്ക് വന്ന് ഭവിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ലക്ഷ്മി ദേവി നമുക്ക് അനുകൂലമാകുന്നതിനും ദേവിയുടെ അനുഗ്രഹ ആശസ്സുകൾ ലഭിക്കുന്നതിനും ഭഗവതിക്ക് പ്രിയങ്കരമാർന്ന നൂറ്റിയെട്ട് അതിദിവ്യ വസ്തുക്കളിലൊന്നായ ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. ഈ ഒരു പ്രയോഗം ഈ വീഡിയോയിൽ പറയുന്ന വിധത്തിൽ ശരിയായ രീതിയിൽ നിങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനായാസം പുറത്തു കടക്കുവാൻ സാധിക്കും. ഏതൊരു സാമ്പത്തിക പ്രതിസന്ധിയും ബാധ്യതയും നിങ്ങൾക്ക് മുന്നിൽ വഴിമാറിപ്പോകും. ധനത്തോടു കൂടിയുള്ള ഭാഗ്യദായകമായ ഒരു ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. ഗ്രാമ്പു എന്ന് പറയുന്നത് ഒരു സുഗന്ധ വ്യഞ്ജന വസ്തുവാണ്. ജ്യോതിഷത്തിലും താന്ത്രികത്തിലും മാന്ത്രികത്തിലും എല്ലാം തന്നെ ഗ്രാമ്പുവിന് വിശേഷമായ ഒരു സ്ഥാനമുണ്ട്. ദൈവങ്ങൾക്ക് അതിപ്രിയമാർന്ന ഒരു വസ്തു ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉപയോഗം ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ്. താന്ത്രിക കർമ്മങ്ങളിൽ ഗ്രാമ്പു ഒരു പ്രധാന ഘടകമാണ്. അതിൻ്റെ ശരിയായ ഉപയോഗം ഏതൊരു വ്യക്തിയും അനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങളെയും സാമ്പത്തിക സാഹചര്യങ്ങളെയും മാറ്റുവാൻ കെൽപ്പുള്ളതാണ്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസവും അനുഭവിക്കുന്നവർക്ക് ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ കർമ്മം ഏറ്റവും ഫലപ്രദമാണ്. വിശ്വാസത്തോടെയും ശ്രദ്ധയോടും കൂടി അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന, നിങ്ങളെ അലട്ടുന്ന, നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആ ഒരു പ്രശ്നത്തിന് പരിപൂർണമായ സൗഖ്യം വളരെ വേഗത്തിൽ ആർജിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച ബുദ്ധിമുട്ടുകളാൽ വലയുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്ത്രീക്കും പുരുഷനും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാം. ഈ ഒരു താന്ത്രിക കർമ്മം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആരംഭിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ലക്ഷ്മി കടാക്ഷം നേടുന്നതിന്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടുന്നതിന് ഇനി പറയുന്ന രീതിയിൽ വേണം ഈ കർമ്മത്തെ അനുഷ്ഠിക്കുവാൻ. വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക്, അതായത് വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ തെളിച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനു മുന്നിൽ നിങ്ങൾ നെയ്ദീപം കൊളുത്തി പൂക്കൾ കൊണ്ട് ഭഗവതിയുടെ ചിത്രം അലങ്കരിച്ച്, അതല്ലെങ്കിൽ ഒരു ഇലയിൽ നിങ്ങൾ കുറച്ച് പൂക്കൾ ഭഗവതിക്ക് മുന്നിൽ സമർപ്പിച്ച് ഭഗവതിയോട് അനുഗ്രഹ കടാക്ഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ദിനവും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് മാനസികമായിട്ടും നമുക്ക് നല്ല ശക്തി കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. അതിനുശേഷം നിങ്ങൾ ഒരു താമരദളം സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു താമരദളം കടയിൽ നിന്നോ മറ്റോ വാങ്ങി അത് സൂക്ഷിക്കുക. ഒരു താമരമുട്ട് മേടിക്കുക, അതിൻ്റെ ദളങ്ങൾ എടുത്തെടുക്കുക. അതിൽ ഒരു ദളം ഒരു ഇലയിലോ തളികയിലോ ഭഗവതിക്ക് മുന്നിൽ നമ്മൾ സമർപ്പിച്ചിട്ടുള്ളതായ പൂക്കൾക്ക് ഒപ്പം വെച്ചുകൊണ്ട് അതിലേക്ക് ഒരു അഞ്ച് ഗ്രാമ്പു, നിങ്ങളുടെ ആഗ്രഹം എന്തോ, നിങ്ങളുടെ ലക്ഷ്യമെന്തോ, നിങ്ങൾ എന്ത് പ്രശ്നം കൊണ്ടാണോ ബുദ്ധിമുട്ടുന്നത്, അതിൻ്റെ പരിഹാരം എന്താണ്, ആ പരിഹാരം പറഞ്ഞ് ഭഗവതിയോട് പ്രാർത്ഥിച്ച് ആ അഞ്ച് ഗ്രാമ്പു താമരപ്പൂവിൻ്റെ ആ ഒരു ഇതളിലേക്ക് നിങ്ങൾ ദേവിക്ക് മുന്നിലേക്ക് സമർപ്പിക്കുക. താമരദളത്തിൻ്റെ ആ ഒരു കൂമ്പിയ ഭാഗം നമുക്ക് നേരെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഗ്രാമ്പു തിരഞ്ഞെടുക്കുമ്പോൾ കേടുപാടുകളില്ലാത്ത മുകുളത്തോടു കൂടിയ ഗ്രാമ്പു, ആരോഗ്യത്തോടു കൂടിയ ഗ്രാമ്പു എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഭഗവതിക്ക് മുന്നിൽ ഈ ഒരു താമരദളത്തിൽ അഞ്ച് ഗ്രാമ്പൂ സൂക്ഷിക്കുക. സൂക്ഷിച്ചതിന് ശേഷം ഭഗവതിക്ക് നിങ്ങളൊരു കർപ്പൂര ആരതി കൊടുക്കുമെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. കർപ്പൂരപ്രിയയാണ് ഭഗവതി എന്ന് പറയുന്നത്. ഭഗവതിയുടെ വാസം ആ കർപ്പൂരം കൊളുത്തുന്ന ഭാഗത്തുണ്ടാകും. പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ഈ വിധം പൂജകൾക്കും ശേഷം ഈ അഞ്ച് ഗ്രാമ്പു എടുത്ത് അടച്ചുറപ്പുള്ള ഒരു ചെറിയ കുപ്പിയിലോ ചെറിയൊരു അടപ്പ് പാത്രത്തിലോ നിങ്ങൾ അത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ ചെറിയൊരു പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങളത് സൂക്ഷിക്കുക. ഇങ്ങനെ അഞ്ച് വെള്ളിയാഴ്ചകൾ ചേർത്തുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ ഓരോ താമരപ്പൂവ് കർമ്മത്തിനായി വാങ്ങി അതിൻ്റെ ദളത്തിൽ അഞ്ച് ഗ്രാമ്പൂ വെച്ച് പൂജ കഴിച്ചതിനു ശേഷം ആ ഒരു ഗ്രാമ്പൂ മാത്രം എടുത്ത് ഇങ്ങനെ കുപ്പിയിൽ നമ്മൾ ശേഖരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിൽ നമ്മൾ ശേഖരിക്കുക. അവശേഷിക്കുന്ന പൂക്കളും ആ താമരദളവും നമുക്ക് ചെടികളുടെ ചുവട്ടിലോ വെള്ളത്തിലോ അല്ലെങ്കിൽ പൂജാവസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലോ നിങ്ങൾക്കത് നിർമ്മാർജ്ജനം ചെയ്യാം. ചവിട്ടുന്ന ഒരിടത്തേക്ക് അല്ലെങ്കിൽ മലിനകരമായൊരു സാഹചര്യത്തിലേക്ക് നമ്മളതിനെ വലിച്ചെറിഞ്ഞ് നിന്ദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഞ്ച് വെള്ളിയാഴ്ചകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ചാമത് വെള്ളിയാഴ്ച നമ്മൾ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഗ്രാമ്പൂകളും എടുത്ത് ഒരു മഞ്ഞ തുണിയിൽ ചെറുതായി ഒരു കിഴി കെട്ടി നമ്മുടെ അലമാരയിൽ അത് സൂക്ഷിക്കുക. ഇനി നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഇടത്ത് ആരും കാണാത്ത രീതിയിൽ സൂക്ഷിക്കുക. മഞ്ഞ തുണി എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ സ്റ്റിച്ചിങ് സെന്ററിലൊക്കെ ഈ വെട്ടിക്കളയുന്ന രീതിയിൽ ചെറിയ മഞ്ഞ തുണി ആയിരുന്നാലും മതിയാകുന്നതാണ്. അതിൽ ചെറിയൊരു കിഴി കെട്ടി ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു നൂലോ ഉപയോഗിച്ച് കെട്ടി നിങ്ങളത് സൂക്ഷിക്കുക. ഇതിനോടൊപ്പം കുറച്ച് പച്ചക്കർപ്പൂരം കൂടി നിങ്ങൾക്ക് ചേർക്കാൻ സാധിച്ചാൽ, അതായത് ഈ കിഴി കെട്ടുന്ന സന്ദർഭത്തിൽ കുറച്ച് പച്ചക്കർപ്പൂരം കൂടി അതിനകത്തേക്ക് പൊടിച്ചിടുന്നതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കട്ട ഇടുന്നതോ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വർദ്ധിക്കുകയേ ഉള്ളൂ ഇതിലൂടെ. ഇനി നമ്മളിങ്ങനെ വെച്ചിരിക്കുന്ന ഈ ഗ്രാമ്പു ചുരുങ്ങിയതൊരു ആറു മാസം നമ്മൾ അവിടെ തന്നെ വെച്ചേക്കുക. ഈ ആറു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹമെന്തോ, നിങ്ങൾ പ്രാർത്ഥിച്ചതെന്തോ അത് കൃത്യമായും ഭഗവതി നടത്തിത്തരും. ഈ ആറു മാസം കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് പോലും അതിശയം തോന്നിപ്പോകും. ഈ ഒരു പ്രയോഗം നിർദ്ദിഷ്ട കാലയളവിൽ ഈ നിർദ്ദേശിച്ച രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും ഫലം ലഭിക്കും. നിങ്ങളുടെ ഏത് സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ലക്ഷ്മി ദേവി നിങ്ങളെ വിട്ടു പോവില്ല. ജോലിയില്ലാത്തവർക്ക് ഉയർന്ന ശമ്പളത്തോടുകൂടി നല്ല അവസരങ്ങൾ വന്നു ചേരും. അതിലൂടെ മികച്ച വരുമാനവും മികച്ച ധനവരവും നേട്ടവും ഉണ്ടാകും. നിങ്ങളുടെ ദുഃഖവും സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം അകന്ന് മനസ്സ് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കേന്ദ്രമായി മാറും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം നിറയും. തൊട്ടതെല്ലാം പൊന്നാകും. നിങ്ങൾക്ക് പോലും അതിശയം വരും. ആ വിധത്തിൽ ഭാഗ്യത്തിന്റെ കടാക്ഷം നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറാനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നേടാനും ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ താന്ത്രിക ക്രമം അതീവ ഫലശേഷിയുള്ളതാണ്. ഏകാഗ്രതയോടും ഭക്തി വിശ്വാസത്തോടും കൂടി നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒഴുകി വരും. അപ്പോൾ തികഞ്ഞ വിശ്വാസത്തോടുകൂടി, ഏകാഗ്രതയോടുകൂടി, ഭക്തിയോടുകൂടി ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് ഉണ്ടാകും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന, സാമ്പത്തികമായിട്ടോ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളിലോ ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ നന്മ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ആ സുഹൃത്ത് ജീവിതത്തിൽ രക്ഷപ്പെട്ട് കാണണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വിദ്യ നിങ്ങൾ പകർന്നു കൊടുത്തോളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തന്നെ നിങ്ങളുടെ ആത്മാർത്ഥമായ ആ സുഹൃത്തിന് അയച്ചു കൊടുത്തോളൂ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.